Hello guys, welcome to my channel Green Auto. നമ്മളിന്ന് വന്നിട്ടുള്ളത് മഞ്ചേരിയിലുള്ള ബജാജിൻ്റെ ഏറ്റവും വലിയ ഷോറൂമിലാണ്. നമ്മളതിൻ്റെ സർവീസ് സെൻറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ബജാജിൻ്റെ ഏറ്റവും പുതിയ മോഡലായ ബജാജിൻ്റെ എക്സ് വൈഡിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സെഗ്മെൻറ്റ് ചെയ്യുന്നത്. നമ്മൾ സാധാ നമ്മുടെ ബജാജിൻ്റെ കുട്ടി ഡീസലാണ് നമ്മൾ ഇതുവരെ ഓടിച്ചിട്ടും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ പുതിയൊരു വണ്ടി ഷോറൂമിൽ വന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ച് കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഇന്ന് വീഡിയോ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ വലിപ്പം തന്നെയാണ്. ബജാജിൻ്റെ ഓട്ടോറിക്ഷയിലെ ഏറ്റവും വലിയ പാസഞ്ചർ വണ്ടിയാണ് ബജാജ് എക്സ് വൈഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നേരെ ചെറുത് നമുക്ക് maxima കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടി ഡീസലാണ് നമ്മളെ ബജാജിൻ്റെ ഏറ്റവും ചെറിയ വണ്ടി. നമ്മളെ സാധാ diesel വണ്ടിയാണ്, ചെറിയ നമ്മളെ പഴയ മോഡലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫെസിലിറ്റീസൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് സ്റ്റെപ്പിനി ഒക്കെ നമ്മുടെ ഈ ഡ്രൈവർ സീറ്റിൻ്റെ നേരെ താഴെ തന്നെയാണ് വരുന്നത്. അതുപോലെ ടയറും കാര്യങ്ങളൊക്കെ മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് സൈസ് കൂടുതലുണ്ട്. സിയറ്റിൻ്റെ ടയറാണ് കൊടുക്കുന്നത്. അത് ഓരോ ലോഡ് വരുന്നതിനനുസരിച്ച് ഇവർക്ക് ടയറിനൊക്കെ വ്യത്യാസം ഉണ്ടാകും. നമുക്ക് MRF, Apollo, CEAT ഇതൊക്കെ നമ്മൾ ഇവർക്ക് ലോഡ് വരുന്നതിനനുസരിച്ച് ടയർ വ്യത്യാസം വരുന്നത്, അല്ലാതെ കമ്പനി ഇന്ന ടയറേ കൊടുക്കുള്ളൂ എന്നുള്ള അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചിലർ പറഞ്ഞാണ് ലോക്കൽ ടയറാണ് കമ്പനി കൊടുത്ത് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇത് ഇവർക്ക് വരുന്ന ലോഡിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാതെ കമ്പനിക്ക് വേറെ കമ്മീഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ടയർ മാറ്റി കൊടുക്കുന്നതല്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബാക്കിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, ബൂട്ട് സ്പേസും അത്യാവശ്യം ഉണ്ട്. ട്രാവലേഴ്സിനൊക്കെ ഇരിക്കാൻ അത്യാവശ്യം നല്ല ഏരിയ തന്നെ ഇതിലുണ്ട്. ഒരുപാട് സാധനങ്ങളൊക്കെ വെക്കാം, ഫ്രണ്ടിലും വെക്കാം, നമുക്ക് സീറ്റിൻ്റെ ബാക്കിലും വെക്കാം. നമ്മളൊരു കാറിൻ്റെ സെറ്റപ്പ് അത്രയും സാധനങ്ങൾ പോകും. ഒരു ഗുഡ്സ് വണ്ടീൻ്റെ ഒക്കെ സെറ്റപ്പിൽ അത്രയും സാധനങ്ങൾ പോകും. പിന്നെ നമ്മൾ ഈ ബാക്കിലാണ് ഈ സംഭവം ഇതിൻ്റെ എയർ ഫിൽറ്ററാണ്. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ നാട്ടിലിറങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. ഓരോ വേർഷൻ ഇങ്ങനെ മാറുന്നതനുസരിച്ചുള്ള ഓരോ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഡാഷ് വരുന്നത് ഈ ഒരു ചെറിയ ഡാഷാണ് വരുന്നത്. അതുപോലെ ഏറ്റവും പുതിയ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ റിവേഴ്സ് മറ്റേതൊക്കെ മറ്റെല്ലാ വണ്ടിയിലും നമുക്ക് ഇവിടെ ഒരു കേബിളായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിന് വന്നിട്ടുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. നമുക്ക് ഒറ്റ വിരൽ വെച്ചിട്ട് ഒന്നുകൊണ്ട് കൊടുത്തിട്ട് നമുക്ക് റിവേഴ്സിലിട്ടാൽ വണ്ടി റിവേഴ്സിലാവണതാണ്. അത് ഏറ്റവും നല്ലൊരു ഫെസിലിറ്റി ആയി എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റേതിൻ്റെ അത്ര റിസ്ക് ഒന്നുമില്ല. പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ ഡി വരുന്നുണ്ട്, നമുക്ക് ഡീകംപ്രഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ എസ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഡിസ്പ്ലേ എന്ന് വരുന്നത് നമ്മൾ സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു സെക്ഷനാണ്. നല്ല വൃത്തിയിൽ കൊടുത്തിട്ടുണ്ട് അത്. അതുപോലെ ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കി നമുക്ക് ജസ്റ്റ് ഒരു ഫോൺ വെക്കാനുള്ള ഒരു സെറ്റപ്പിലൊരു ചെറിയൊരു ട്രേ പോലെ വെച്ചിട്ടുണ്ട് നമുക്ക് ഫ്രണ്ടിൽ. പിന്നെ ഇതിൻ്റെ സെൽഫൊക്കെ സാധാ മറ്റു വണ്ടികളെ പോലെ തന്നെ horn, headlight, indicator, pass light അതൊക്കെ സെയിമാണ്. നമുക്കൊരു ചാർജിങ് പ്ലഗ് ഉണ്ട്, വൈപ്പർ, അതുപോലെ ഫോർ ഇൻഡിക്കേറ്റർ, അത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്കിനി എൻജിൻ സൈഡ് ഒന്ന് കാണാം. ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് വരുന്നത് ഈ ഒരു സൈഡിലാണ്. അപ്പോൾ ഗൈസ്, നമുക്കിതിൻ്റെ ഡീസലിൻ്റെ ടാങ്ക് പോർട്ടൊക്കെ വരുന്നത് ഈ ഒരു സൈഡിലാണ്. ഇതിന് നമുക്ക് സെപ്പറേറ്റ് ഇവിടെ കേസ് കാര്യങ്ങളൊന്നുമില്ല, അടവൊന്നുമില്ല. നമുക്ക് ഇവിടെ ഒരു ടോപ്പ് വരുന്നുണ്ടായി, ചാവി വെച്ചിട്ടാണ് തുറക്കുക. ഇതാണ് നേരെ diesel ടാങ്കാണ്. അതുപോലെ എൻജിൻ സൈഡ് നമുക്കിതാ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ഫ്ലാറ്റ് ആയിട്ട് തന്നെ കാണാം. ഏറ്റവും ബാക്കിൽ നിന്നവർക്കൊക്കെ ബാക്കിൽ വരുന്ന വണ്ടിക്കാർക്ക് വരെ നമ്മളെ എൻജിൻ കാണാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിനും നമുക്ക് കൂളൻ്റ് ഒക്കെ കാണുന്നുണ്ട്.
ഇത് വലിയ വണ്ടിക്ക് പിന്നെ ഉണ്ടാവും. നമ്മൾ ബജാജിൻ്റെ കുട്ടി ഡീസലിൽ ഒരു സംഭവം വന്നപ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമായിട്ടുണ്ട്. അപ്പോൾ എൻജിൻ സൈഡാണ് ഈ കാണുന്നത്. സൈലൻസർ പറഞ്ഞാൽ ഈ ഒരു ചെറിയ സാധനമാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ചൊരു വലിപ്പം കൂടുള്ള ഒരു പോർഷൻ ഉണ്ട്. ഇതാണ് നമ്മളെ സൈലൻസർ വരുന്നത്. അതുപോലെ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ അവിടെ കുറച്ച് മുകളിലായിട്ടാണ്. ഇത് ആക്സിലേറ്ററിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഡീസൽ ടാങ്ക് ഇവിടെ താഴത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വല്ല നമ്മൾക്ക് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് വണ്ടി, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ എവിടെയെങ്കിലും തട്ടുന്നതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ തട്ടാൻ ചാൻസ് ഇല്ലാത്തൊരു ഏരിയ തന്നെയാണ്. പക്ഷേ ഈ ഒരു അടിയിൽ കൊടുത്ത കാരണം നമുക്ക് ജസ്റ്റ് ഒരു എനിക്ക് ഒരു പേടി വന്നാണ് പേഴ്സണലായിട്ട്. അപ്പോൾ ഇത്രയും നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഒരു വലിയ വണ്ടിയാണ്. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര സൈസാണ് വണ്ടിക്ക്. അത്യാവശ്യം ഒരു 4 പേർക്കൊക്കെ സുഖമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ വലിയ വണ്ടി ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പക്ഷേ യാത്രാസുഖം ഇപ്പോൾ ഒരുപാട് വണ്ടികൾ വലുത് ഇറങ്ങുന്നുണ്ട്. നമ്മളെ ചെറുവണ്ടികളെക്കാളും കൂടുതൽ ഇപ്പോൾ നമ്മളൊക്കെ ക്യാപ്പിൽ പോയാൽ കാണാവുന്നത് വലിയ വണ്ടികളാണ്. പിന്നെ ഒരുപാട് ആളുകൾക്ക് പോകാന്നുള്ളൊരു ഫെസിലിറ്റി കൂടെ ഉള്ളത് കാരണം ഇതിനൊരു പ്ലസ് പോയിന്റാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ 2 സോക്ക് ആപ്സർ കാണുന്നുണ്ട്. രണ്ട് സൈഡിലും സോക്ക് ആപ്സർ ഉണ്ട്. മറ്റേ വണ്ടിക്ക് ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കമ്പനി തരുന്ന സോക്ക് ആപ്സറിന് എന്തായാലും കുറച്ച് ആക്ഷൻ കുറവായിരിക്കും. പിന്നെ നമ്മളത് എടുത്തിട്ട് സെപ്പറേറ്റ് ആക്ഷനുള്ള ഷോക്ക് അബ്സോർബറും ഒക്കെ കയറ്റിയിട്ട് ഇതിന് ആക്ഷൻ കൂട്ടലുണ്ട്. നമുക്ക് ഈ വണ്ടിയുടെ വില വരുന്നത് പറയുന്നത് 3,22,000. നമ്മളെ കുട്ടി ഡീസലിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലാണ്, അത്രേ വരുന്നുള്ളൂ. സൈസിൻ്റെ ഒരു വ്യത്യാസം, അതിനനുസരിച്ചുള്ളൊരു റേറ്റ് കൂടുതലേ ഉള്ളൂ. 3,30,000 ശരിക്കും വരുന്ന റേറ്റ്. നമുക്ക് ഓണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ 8,000 രൂപ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് 3,22,000 വരുള്ളൂ. പിന്നെ നമ്മളെ സാധാ പ്രൊസീജിയർ അടവിനും കാര്യങ്ങൾക്കൊക്കെ എടുക്കാനുള്ളവർക്ക് നമുക്കൊരു ആധാർ കാർഡ്, പാൻ കാർഡ്, അതുപോലെ കറണ്ട് ബില്ല്, ഒരു ഫോട്ടോ, ബാങ്കിൻ്റെ പാസ്ബുക്ക്, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വണ്ടി അടവിന് ഇറക്കി കൊണ്ടാവുന്നതാണ്. വേറെ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആരെങ്കിലും വണ്ടി താല്പര്യമുള്ളവർ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയും നമുക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ച്, ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും വണ്ടിയെക്കുറിച്ച് നമ്മൾ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലൊന്ന് അറിയിക്കാം. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. Okay, bye.